Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish, diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone 04922462916, 9037917916.
വാർത്തകൾ വിശദമായി.
nannambra പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിലായി congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. Kodinhi town Congress committee, Kodinhi Kottathangadi Congress unit committee, Kalamthiruthi town Congress committee എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിലായി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കൊടിഞ്ഞി ടൗൺ congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെൻട്രൽ ബസാർ ടൗണിൽ നടന്ന പരിപാടി കർഷക congress മണ്ഡലം പ്രസിഡന്റ് ഹൈദ്രു ഹാജി പാലക്കാട്ട് പതാക ഉയർത്തി. മുതിർന്ന congress നേതാവ് ഹംസ പാലക്കാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങ് nannambra സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സജിത് കാച്ചേരി ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ് കൊടിഞ്ഞി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഭാരതം എന്റെ നാടാണ്. എല്ലാ ഭാരതീയരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പന്നവും വൈവിധ്യപൂർണവുമായ അതിന്റെ പരമ്പരാഗത സമ്പത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ആ സമ്പത്തിന് അർഹനാകുവാൻ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും മുതിർന്നവരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ നാടിനോടും എൻ്റെ നാട്ടുകാരോടും സേവനനിരതനാകുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ നാടിൻ്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിലും അഭിവൃദ്ധിയിലുമാണ് എൻ്റെ ആനന്ദം. എൻ്റെ നാടിൻ്റെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സൂക്ഷിക്കുവാൻ ഞാനെന്നും പോരാടുമെന്ന് ഇതിനാൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
Block Congress general secretary UV Abdul Kareem സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മണ്ഡലം പ്രസിഡന്റ് ഷാഫി പൂക്കേൽ മുഖ്യപ്രഭാഷണം നടത്തി. OICC Medina നേതാവ് ഫൈസൽ തങ്ങൾ, ഊർപ്പായ് മജീദ്, മഹിളാ congress മണ്ഡലം പ്രസിഡന്റ് മൂസിന ഷാക്കിർ, മൊയ്തൂട്ടി പാലക്കാട്ട്, ഇപ്പു നഹ, ഇബ്രാഹിം പി, കാസിം പി, ബാവ പാലക്കാട്ട്, യൂനുസ് പാലക്കാട്ട്, ഷാക്കിർ പി, മുനീർ പി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൊടിഞ്ഞി കോറ്റത്തങ്ങാടി congress യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ OICC Medina sector നേതാവ് ഫൈസൽ തങ്ങളുടെ അധ്യക്ഷതയിൽ block Congress committee general secretary UV Abdul Kareem പതാക ഉയർത്തി. യൂണിറ്റ് പ്രസിഡന്റ് ഷുഹൈബ് ബാബു സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഷാക്കിർ പി, ഇബ്രാഹിം പള്ളിക്കൽ, ജാഫർ കെ, Afsal TC, Muhsin, Muneer PP തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കാളംതിരുത്തി ടൗൺ congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ congress കാരണവന്മാരായ ഹൈദ്രോസ് കെ, കുഞ്ഞിക്കോമു എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. ബൂത്ത് പ്രസിഡന്റ് റാഫി പനക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block Congress committee general secretary UV Abdul Kareem ഉദ്ഘാടനം ചെയ്തു. നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സജിത് കാച്ചേരി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എല്ലാ ഭാരതീയരും എന്റെ സഹോദരീ സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പന്നവും വൈവിധ്യപൂർണവുമായ അതിന്റെ പരമ്പരാഗത സമ്പത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ആ സമ്പത്തിന് അർഹനാകുവാൻ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്.
ആ സമ്പത്തിന് അർഹനാകുവാൻ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്.
ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും മുതിർന്നവരെയും ആദരിക്കുകയും എല്ലാവരോടും വിനയപൂർവ്വം പെരുമാറുകയും ചെയ്യും.
ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും മുതിർന്നവരെയും ആദരിക്കുകയും എല്ലാവരോടും വിനയപൂർവ്വം പെരുമാറുകയും ചെയ്യും.
ഞാൻ എന്റെ നാടിനോടും എന്റെ നാട്ടുകാരോടും സേവനാധീനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എന്റെ നാടിനോടും എന്റെ നാട്ടുകാരോടും
എന്റെ നാടിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിലും അഭിവൃദ്ധിയിലുമാണ് എന്റെ ആനന്ദം.
എന്റെ നാടിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിലും അഭിവൃദ്ധിയിലുമാണ് എന്റെ ആനന്ദം.
ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുവാൻ എന്നും ഞാൻ പോരാടുമെന്ന് ഈ സമയത്ത് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുവാൻ എന്നും ഞാൻ പോരാടുമെന്ന് ഈ സമയത്ത് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
നന്നമ്പ്ര മണ്ഡലം congress പ്രസിഡന്റ് ഷാഫി പൂക്കേൽ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ മുസ്തഫ നടുത്തൊടി, മുൻ മണ്ഡലം president Latheef Kodinhi, bank director Hameed KK Mustafa, Alavi Thappi Haji, Marakkar KT, Saithalavi K, Faslu, Razak, Shefeeq, Hasan Thangal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുസ്തഫ ചീർപ്പിങ്ങൽ സ്വാഗതവും രതക് HV നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.